സ്കൂൾ ഗെയിംസിൽ ദീർഘദൂര ഓട്ട മത്സരങ്ങളിൽ പാലക്കാടൻ കുതിപ്പ്. മൂവായിരം മീറ്റർ മത്സരങ്ങളിൽ മേധാവിത്വം ഉറപ്പിച്ചിരിക്കുകയാണ് കായിക താരങ്ങൾ. വരും ദിവസങ്ങളിൽ കൂടുതൽ മെഡലുകൾ നേടുമെന്ന് പാലക്കാട് ജില്ലയുടെ പരിശീലകനായ മനോജ് പറളി പ്രതീക്ഷ പ്രകടിപ്പിച്ചു.
Start.
ദീർഘദൂര ഓട്ടത്തിൽ അന്തർദേശീയ താരങ്ങളുടെ നാടായ പാലക്കാടൻ കുതിപ്പാണ് കഴിഞ്ഞ ദിവസത്തെ മൂവായിരം മീറ്റർ ഓട്ട മത്സരത്തിൽ കണ്ടത്.
ലാഘവത്തോടുകൂടി മത്സരം പൂർത്തിയാക്കുകയാണ്.
പുതിയ കായിക താരങ്ങളെ കണ്ടെത്താൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ടെന്ന് പരിശീലകനായ മനോജ് പറഞ്ഞു.
ഒന്ന് രണ്ട് വർഷമായിട്ട് നമുക്ക് ആ ദീർഘദൂര ഇനങ്ങളിൽ വിചാരിച്ച പോലുള്ളൊരു നേട്ടങ്ങൾ കൊയ്യാൻ കഴിയുന്നില്ല. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ മൂവായിരം മീറ്റർ നാല് കാറ്റഗറിയാണുള്ളത്. ജൂനിയർ ബോയ്സും ജൂനിയർ ഗേൾസും അതുപോലെ സീനിയർ ബോയ്സും സീനിയർ ഗേൾസും, ആ എല്ലാ കാറ്റഗറികളിലും ഗോൾഡ് നേടി എന്നുള്ളത് ഞങ്ങൾക്ക് പാലക്കാട് ജില്ലയ്ക്ക് അഭിമാനകരമായ നേട്ടമാണ് കുട്ടികൾ നേടിത്തന്നത്.
നല്ല കായികക്ഷമതയുള്ള കുട്ടികളുണ്ട്, പക്ഷേ ഇവരെ കണ്ടെത്താനും പരിശീലിപ്പിക്കാനും അധ്യാപകർ കുറഞ്ഞതാണ് പ്രധാന വിഷയം. സർക്കാർ ഇടപെട്ട് കൂടുതൽ കായിക അധ്യാപകരെ നിയമിക്കണമെന്ന് പരിശീലകർ പറയുന്നു.
പതിനേഴ് വർഷം തുടർച്ചയായിട്ട് ചാമ്പ്യന്മാരായിട്ടുള്ള പാല കേരളം ഇപ്പോൾ പുറകിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മുടെ വിദ്യാലയങ്ങളിൽ കായിക അധ്യാപകരെ ഇല്ല എന്നുള്ളത് വലിയൊരു വിഷമമുണ്ടാക്കുന്ന കാര്യം. അതുപോലെ എല്ലാ വിദ്യാലയങ്ങളിലും കായിക അധ്യാപകരെ നിയമിക്കണം. അതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ച് കൊണ്ടുള്ള ശമ്പളം കൊടുക്കാനും ഗവൺമെൻറ് തയ്യാറാവുമ്പോഴാണ് അവർക്കും കൂടുതൽ വർക്ക് ചെയ്യാനും ഒക്കെ സാഹചര്യം ഗവൺമെൻറ് ഒരുക്കി കൊടുക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
ദേശീയ തലത്തിൽ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന കൗമാര കായിക താരങ്ങളെ ഈ സ്കൂൾ ഗെയിംസ് സംഭാവന ചെയ്യുമെന്ന പ്രതീക്ഷ പങ്കുവയ്ക്കുകയാണ് പരിശീലകനായ മനോജ്. Kerala Vision News, Thiruvananthapuram.